എന്തു നൽകേണ്ടു ഞാൻ, എന്തു നൽകേണ്ടു ഞാൻ, എന്തു നൽകേണ്ടു ഞാൻ എന്നോമലുണ്ണി നീ മുന്നിൽ വന്നാൽ. എന്തു നൽകേണ്ടു ഞാൻ, എന്തു നൽകേണ്ടു ഞാൻ എന്നോമലുണ്ണി നീ മുന്നിൽ വന്നാൽ. കാച്ചിയ പാലും നറുവെണ്ണയും നൽകാൻ ഇന്നീ തൊഴുത്തിൽ പൈക്കളില്ല. കാച്ചിയ പാലും നറുവെണ്ണയും നൽകാൻ ഇന്നീ തൊഴുത്തിൽ പൈക്കളില്ല. കണ്ണൻ ചിരട്ടയിൽ മാമ്പഴം നേദിക്കാൻ മുറ്റത്തെ മാവൊട്ടും പൂക്കാതായി. കണ്ണൻ ചിരട്ടയിൽ മാമ്പഴം നേദിക്കാൻ മുറ്റത്തെ മാവൊട്ടും പൂക്കാതായി. നല്ലൊരു ചേലയോ കിങ്ങിണിക്കൂട്ടമോ നിന്നെ അണിയിക്കാൻ വയ്യാതായി. എന്തു നൽകേണ്ടു ഞാൻ, എന്തു നൽകേണ്ടു ഞാൻ എന്നോമലുണ്ണി നീ മുന്നിൽ വന്നാൽ. തിരുനാമമാലകൾ കെട്ടാനൊരുങ്ങുമ്പോൾ നാവു കുഴഞ്ഞയ്യോ വീണിടുന്നു. തിരുനാമമാലകൾ കെട്ടാനൊരുങ്ങുമ്പോൾ നാവു കുഴഞ്ഞയ്യോ വീണിടുന്നു. ഒരു പിടി മലരില്ല, അവിലിൻ കിഴിയില്ല, കദളിപ്പഴവും ശർക്കരയും. ഇല്ലൊരു മയിൽ പീലി തുളസി കതിരില്ല, ഗംഗാജലത്തിൻ പരിശുദ്ധിയും. ഇല്ലൊരു മയിൽ പീലി തുളസി കതിരില്ല, ഗംഗാജലത്തിൻ പരിശുദ്ധിയും. എങ്കിലും കണ്ണാ നീ വരുമെന്നോർത്തു ഞാൻ സ്വപ്ന കവാടം തുറന്നു വെച്ചു.
എങ്കിലും കണ്ണാ നീ വരുമെന്നോർത്തു ഞാൻ സ്വപ്ന കവാടം തുറന്നു വെച്ചു. കൂരിരുൾ നിറഞ്ഞൊരു പുൽക്കുടിലിൽ നീ ഒരു ദിനം വന്നെത്തി പാൽച്ചിരിയുമായി. കൂരിരുൾ നിറഞ്ഞൊരി പുൽക്കുടിലിൽ നീ ഒരു ദിനം വന്നെത്തി പാൽച്ചിരിയുമായി. കർമ്മഫലങ്ങൾ തൻ കുചേല കിരീത തൃപ്പാദത്തിൽ വെച്ചു നമസ്കരിപ്പൂ. കർമ്മഫലങ്ങൾ തൻ കുചേല കിരീത തൃപ്പാദത്തിൽ വെച്ചു നമസ്കരിപ്പൂ. ഇല്ലെന്നുര ചെയ്ത ഇല്ലാതെയായിടും എൻ കാരുണ്യമുണ്ടെന്നറിഞ്ഞുകൊള്ളുക. ഇല്ലെന്നുര ചെയ്താൽ ഇല്ലാതെയായിടും എൻ കാരുണ്യമുണ്ടെന്നറിഞ്ഞുകൊള്ളുക. ഉണ്ണിതൻ കൊഞ്ചലിൻ പൊരുളറിഞ്ഞന്നു ഞാൻ അമ്പാടി കണ്ണന്റെ മുന്നിലെത്തി. ഉണ്ണിതൻ കൊഞ്ചലിൻ പൊരുളറിഞ്ഞന്നു ഞാൻ അമ്പാടി കണ്ണന്റെ മുന്നിലെത്തി. ഗുരുവായൂരപ്പന്റെ മുന്നിലെത്തി. എൻ ഗുരുവായൂരപ്പന്റെ മുന്നിലെത്തി.